Vagamon ഇലെ രണ്ടാമത്തെ ഒരു സ്ഥലമാണ് മൊട്ടക്കുന്ന്. ഇത് മൊട്ടക്കുന്നെന്ന് മാത്രമല്ല, ഇവിടെ ഒരു മരം പോലില്ല. അതാണ് ഏറ്റവും വലിയ കഷ്ടം. ചുറ്റും മൊട്ടയായി നിൽക്കുന്ന സ്ഥലം കണ്ടില്ലായിരുന്നോ മൊട്ടക്കുന്ന്? ഇതിലേക്ക് വണ്ടി വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ചില്ല് ചെയ്യാനൊക്കെ വരുന്ന ഒരു സെറ്റ് സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. മൊട്ടക്കുന്ന്, മൊട്ടയായി നിൽക്കുന്ന കുന്നാണ് മൊട്ടക്കുന്ന്. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നു. ഉം. അങ്ങനെ.
പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാൻ കിടില ഒരു സ്ഥലമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ വന്ന് വൃത്തികേടാക്കിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എന്തിനാണ് വൃത്തികേടാക്കിയിട്ടെന്ന് അറിയത്തില്ല. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഈ മൊട്ടയായി കിടക്കുന്ന കുന്നിനെയാണ് മൊട്ടക്കുന്നെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ കയറിയ സ്ഥലത്ത് പൈസ കൊടുത്തിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ മൊട്ടക്കുന്ന് വരുന്നത്. പിന്നെ ഇവിടെ മൊത്തം ഇതുപോലെ മൊട്ടയായിട്ട് കിടക്കുന്ന കുന്നുകളാണ് ഉള്ളത്. അവിടെ എന്തോ പത്ത് രൂപ ഇരുപത് ഇരുപത് പാർക്കിങ്ങിന് എല്ലാം കൂടെ പൈസ കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം അവിടെ പോയതാണ്. പോയപ്പോൾ സമയത്ത് അവിടെ സെക്യൂരിറ്റി പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അങ്ങോട്ട് വണ്ടി എടുത്ത് ഇറങ്ങി. പിന്നെ പൈസ കൊടുത്ത് കാണാം. തൊട്ട് ഓപ്പോസിറ്റ് വന്ന് കണ്ടത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ നോക്കുമ്പം ഏകദേശം നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് പോണ സ്ഥലത്താണെങ്കിൽ ഈ വെള്ളവും ചെറിയൊരു തടാകം പോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചുങ്ങൾക്ക് വേണ്ടി ആക്ടിവിറ്റീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇപ്പോൾ ഓപ്പോസിറ്റുള്ളൊരു മൊട്ടക്കുന്നിലാണ് ഞാൻ വന്നത്. ഇവിടെ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉണ്ട്. കാര്യം ചുറ്റും ഈ മൊട്ടയേക്കുന്ന കുന്നുകൾ മാത്രമല്ല, നല്ല മരവും പിന്നെ പൈൻമരത്തോട്ടം ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ അവിടെ നിന്നാൽ കാണാൻ പറ്റത്തില്ല, അത്ര ഒരു വ്യൂ കിട്ടത്തില്ല. പക്ഷെ അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ആ ഒരു തടാകമാണ്. അത് നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും ആ തടാകത്തിൻ്റെ വ്യൂ എങ്ങനെയാണെന്ന്. ഞാൻ പോയത് രാവിലെയാണ്. രാവിലെ പോയ സമയത്ത് അത്ര തിരക്കുകളൊന്നുമില്ല, തിരക്ക് കുറഞ്ഞ സമയമായിരുന്നു. പക്ഷേ ഒരു കോട ഫീലും ഒരു മഞ്ഞിൻ്റെ ഫീലൊക്കെയാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. പക്ഷേ ഇതിപ്പോൾ ഒരു മഴ സീസണാണ്, നല്ല പച്ചയായിട്ട് കിടക്കുമായിരുന്നു. ഇതിപ്പോൾ വേനൽ സമയം ആയതുകൊണ്ടാണ് പുല്ലെല്ലാം ഉണങ്ങി നിൽക്കുന്നത്. ഈ സമയത്ത് ആരും പോകരുത്.